റാഷിദ് സാർ ഇൻവൈറ്റ് ചെയ്യാണ്. Rashid sir, please welcome sir.
Mustafa മ്യൂട്ടാക്കി.
Good morning.
Good morning sir.
Good morning sir.
Audible ആണല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, ഓക്കെയാണ്.
നല്ലൊരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പ്രത്യേകിച്ച് മറ്റെല്ലാവരും പിന്നെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിപ്പോ വളരെ ആക്റ്റീവായി നിങ്ങളുടെ ദിവസത്തിനെ വരവേറ്റിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ ചിന്തിക്കുന്നതിനപ്പുറത്ത് നല്ല പോസിറ്റീവ് എനർജിയിലാണ് നിങ്ങളുള്ളത് എന്ന് ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നു. എനിക്ക് തന്ന ഈ ചെറിയൊരു സമയത്തിൽ വളരെ ചെറിയ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ടോക്ക് വൈൻഡപ്പ് ചെയ്യും. രണ്ട് കഥകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, മൈക്കിൾ ആഞ്ചലോ. നമുക്കെല്ലാവർക്കും അറിയുന്ന, നമ്മൾ കേട്ടിട്ടുള്ള, ഒരുപക്ഷെ പഠിച്ചിട്ടുള്ള, വായിച്ചിട്ടുള്ള ഒരാളാണ്. ലോകപ്രശസ്തനായ ഒരു ശില്പിയായിരുന്നു അദ്ദേഹം. 1500 കാലഘട്ടങ്ങളിൽ ഇറ്റലിയിൽ ഒരുപാട് ശില്പികൾ പല രൂപങ്ങൾ ഉണ്ടാക്കാൻ നോക്കി, അതിനൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ട് പരാജയപ്പെട്ടുകൊണ്ട് ഇറ്റലിയിലെ ഒരു നഗരത്തിൽ ഒരു വെള്ളക്കല്ല് ഇങ്ങനെ ക്ലാവ് പിടിച്ച് കിടക്കുന്ന ഒരു രൂപത്തിൽ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ആരും നോക്കാത്ത, ഒരുപാട് ആളുകൾ പരിശ്രമിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാണ്ടായപ്പോൾ അവിടെ ഉപേക്ഷിച്ചു വെച്ച ഒരു വെണ്ണക്കല്ല്. അവിടെയുള്ള കുറച്ച് പിന്നെ വ്യാപാരികൾ കൂടി ഈ കല്ലിൽ നമുക്കൊരു പ്രവാചകൻ ഡേവിഡിന്റെ ബിംബം ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കുകയും, മാത്രമല്ല അതൊരു ടൗണിന്റെ മധ്യഭാഗത്താണ് ഈ കല്ല് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തന്നെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു നല്ലൊരു ശില്പം ഉണ്ടാക്കിയെടുത്താൽ ഒരു പക്ഷേ അവിടെ വരുന്ന എല്ലാ ആളുകൾക്കും അത് വളരെയധികം കാഴ്ചക്ക് നന്നായിരിക്കുമെന്ന് അവർ ആഗ്രഹിക്കുകയും അവർ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ അതിനുവേണ്ടി എത്ര പൈസ വേണമെങ്കിലും ചെലവഴിക്കാം, ലോകത്ത് നിന്ന് എവിടെ നിന്ന് ആരെ വേണമെങ്കിലും കൊണ്ടുവരാം എന്നവർ തീരുമാനിക്കുകയും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരസ്യം ചെയ്യുകയൊക്കെ ചെയ്തു. അതിന് മുന്നിട്ട് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് 1500 1501 കാലഘട്ടങ്ങളിൽ മൈക്കിൾ ആഞ്ചലോ ഈ വിവരം അറിയുകയും അവിടെ വന്ന് ആ കല്ലിനെ നോക്കിക്കണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്തു. മൈക്കിൾ ആഞ്ചലോ ചെയ്തത്, താൻ ശില്പം നിർമ്മിക്കേണ്ട ഈ വസ്തുവെ ആദ്യം ഒന്ന് നോക്കിക്കാണുകയും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. ഈ കല്ലിൽ ഏതു ഭാഗത്താണ് ഏറ്റവും നല്ല കൊത്തുപണി നടക്കുന്ന ഭാഗമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഏതു ഭാഗത്താണ് പെട്ടെന്ന്, അതായത് കാമ്പില്ലാത്ത രീതിയിൽ പെട്ടെന്ന് തകർന്നു പോകുന്ന ഭാഗം ഏത് സൈഡാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി. ആദ്യം അയാൾ ആ കല്ലിനെ മൊത്തമായി ഒന്ന് നടന്ന് കാണുകയും കല്ലിനെ മൊത്തമായി തൊട്ടറിഞ്ഞ് കാണുകയും അനുഭവിച്ചറിയുകയും ചെയ്തതിനു ശേഷം പൂർണ്ണമായും കഴുകി വൃത്തിയാക്കി ആ കല്ലിന് ചുറ്റും ഒരു നല്ലൊരു മറയുണ്ടാക്കി, താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആരും കാണാതിരിക്കാൻ വേണ്ടി കൃത്യമായൊരു മറയുണ്ടാക്കുകയും അങ്ങനെ കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് കൃത്യമായ ഒരു പിന്നെ ആഗ്രഹത്തിന്റെ പുറത്ത്, കാരണം ഇവരുടെ നിന്ന് കിട്ടുന്ന റിമ്യൂണറേഷൻ എന്നതിൻ്റെ അപ്പുറത്ത് എൻ്റെ കഴിവിനെ എൻ്റെ മുന്നിൽ കിട്ടിയ ഈ ഒരു വസ്തുവിൽ കൃത്യമായി പ്രതിഫലിപ്പിക്കണം എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് മൈക്കിളാഞ്ചലോ കൃത്യമായ 3 വർഷം കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് ലോകത്ത് നല്ല ശില്പങ്ങളിൽ എണ്ണപ്പെടുന്ന ഒരു പ്രവാചകൻ ഡേവിഡിന്റെ ശില്പം അത്യുഗ്രനായി അദ്ദേഹം അവിടെ നിർമ്മിച്ചെടുക്കുകയും ചെയ്തു. 1504 ഈ ഡേവിഡിന്റെ, പ്രവാചകൻ ഡേവിഡിന്റെ ഈ ഒരു പിന്നെ സ്റ്റാച്ചു അവിടെ നിർമ്മിക്കപ്പെടുന്നത്. കഠിനമായ 3 വർഷത്തെ കൃത്യമായ പ്രയത്നം, തൻ്റെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ മറ്റൊരുപാട് ആളുകൾ പ്രയത്നിച്ചിട്ട് കിട്ടാതെ പോയ, നടത്താതെ പോയ ഈ ഒരു കാര്യത്തെ അദ്ദേഹം ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന്റെ കഴിവിൽ അദ്ദേഹം പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ കഠിനാധ്വാനം കൂടി അയാൾ ആഡ് ചെയ്തപ്പോൾ കൃത്യമായ ഒരു റിസൾട്ട് അദ്ദേഹത്തിന് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇന്നും നമുക്കറിയാം, പിന്നെ നല്ലൊരു, അതായത് വിസിറ്റേഴ്സ് ഒരുപാടുള്ള ഒരു സ്റ്റാച്ചു തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി അടുത്തൊരു കഥ. ഇത് ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ നമ്മളെല്ലാവരും കേട്ടതായിരിക്കാം, നമ്മളൊരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വായിച്ചതായിരിക്കാം. ജെസിക്ക കോക്സ്. 1989 ഫെബ്രുവരി 3-ാം തീയതിയാണ് ജെസിക്ക ഈ ലോകത്ത് ജനിക്കുന്നത്. ജെസിക്ക ജനിക്കുന്ന സമയത്ത് ആഗ്രഹിച്ച് കിട്ടിയ തൻ്റെ കുട്ടിയെ കണ്ടപ്പോൾ അമ്മയും അച്ഛനും വളരെയധികം പ്രയാസപ്പെട്ടുപോയി. കാരണം ജെസിക്ക ജനിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആളുകൾക്ക് പോലെ ജെസിക്കക്ക് കൈയുണ്ടായിരുന്നില്ല. രണ്ട് കൈയും ഇല്ലാതെ ഒരു കുട്ടിയായിരുന്നു, ഒരു ഡിസേബിലിറ്റി ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു അന്ന് അവിടെ ജനിച്ചത്. ലേബർ റൂമിൽ നിന്ന് അമ്മ കണ്ടപ്പോഴും പുറത്തു വന്ന് അച്ഛനെ കാണിച്ചു കൊടുത്തപ്പോഴും അവരാകെ പ്രയാസപ്പെട്ടു പോയി. എന്താണ് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കൈയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായത് എന്നുള്ള രീതിയിൽ അവരൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കി അവർക്ക്. അങ്ങനെ അവർ ഡോക്ടറോടൊക്കെ സംസാരിച്ചു. ഡോക്ടറെ, നേരത്തെ നിങ്ങൾക്ക് സ്കാനിങ്ങിലോ മറ്റോ അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾക്കിത് പറയാമായിരുന്നു, കാരണം രണ്ട് കൈയില്ലാത്ത എൻ്റെ കുട്ടി എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കേണ്ടത് എന്ന് ജെസിക്കയുടെ അച്ഛനും അമ്മയും ആദ്യ നിമിഷങ്ങളിലൊന്ന് പതറിപ്പോയി, ഒന്ന് മനസ്സിൽ വല്ലാത്തൊരു പ്രയാസം കൊണ്ടുവന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ കൃത്യമായി ഒരു പിന്നെ പോസിറ്റീവ് എനർജിയിലേക്ക്, ഒരു പോസിറ്റീവ് പിന്നെ പ്രോഗ്രാമിങ്ങിലേക്ക് അവരുടെ മൈൻഡ് മാറി വരികയും രണ്ട് കൈയില്ലെങ്കിൽ എന്താ, എൻ്റെ കുട്ടിക്ക് രണ്ട് കാലുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് ഈ രണ്ടു പേരും മാറുകയും ചെയ്തു. അങ്ങനെ ജെസിക്കയുടെ അച്ഛനും അമ്മയും മറ്റെല്ലാവരും രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി രണ്ട് കാലുകൊണ്ട് ചെയ്യാൻ വേണ്ടി ജെസിക്കയെ പഠിപ്പിച്ചു കൊടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ആ രീതിയിലുള്ള ട്രെയിനിങ് കൃത്യമായി ജെസിക്കക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മറ്റെല്ലാ കുട്ടികളും ചെയ്യുന്നത് പോലെ എഴുതാനും വായിക്കാനും പിന്നെ മുടി ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ കൈകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജെസിക്ക അതിഗംഭീരമായിക്കൊണ്ട് കാലുകൊണ്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. രണ്ട് കൈയില്ലല്ലോ എന്ന ഒരു ചിന്തയിൽ നിന്നും എൻ്റെ കുട്ടിക്ക് രണ്ട് കാലുണ്ടല്ലോ എന്ന ചിന്തയിലേക്ക് ജെസിക്കയുടെ പാരൻസ് ജെസിക്കയെ കൊണ്ടെത്തിച്ചു. അങ്ങനെ ഒരു സ്റ്റാൻഡേർഡിലെത്തിയ സമയത്ത് ജെസിക്കയ്ക്ക് സ്കൂളിലേക്കൊക്കെ പോയ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് മീൻസ് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ, രണ്ട് കൈയില്ലല്ലോ അല്ലേ, നീ എങ്ങനെ ചെയ്യുന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്ന സമയത്ത് ഈ ചോദ്യങ്ങൾ മറക്കാൻ വേണ്ടി ജെസിക്കയ്ക്ക് രണ്ട് പ്ലാസ്റ്റിക്കിന്റെ കൈ അവര് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ജെസിക്ക ഓൾറെഡി കാലുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പൊരുത്തപ്പെട്ട രീതിയിലുള്ള ഒരാളായിരുന്നു. ഈ പ്ലാസ്റ്റിക്കിന്റെ കൈ വെച്ചതോടുകൂടി ജെസിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവാൻ തുടങ്ങി. അങ്ങനെ ജെസിക തന്നെ എനിക്കൊന്ന് 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ഈ കൈ ഒഴിവാക്കി. കാരണം അമ്മ അച്ഛൻ എനിക്കിത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, ഇതിങ്ങനെ ചുമന്ന് നടക്കൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ കൈ എന്ത് ചെയ്തു, അവര് ജെസിക്ക ഒഴിവാക്കി വെച്ചു, ഊരി മാറ്റി കൊടുത്തു. അങ്ങനെ ജെസിക്ക കൃത്യമായ പഠനങ്ങൾ നടക്കുകയും സൈക്കോളജിയിൽ ഡിഗ്രി നേടുകയും അമേരിക്കയിലുള്ള മോട്ടിവേഷൻ സ്പീക്കേഴ്സിന് നല്ല സംസാരങ്ങൾ കൊണ്ട് നല്ല ചിന്തകൾ കൊണ്ട് ഡെലിവറി ചെയ്യുന്ന ആളുകളിൽപ്പെട്ട നല്ല വെൽ നോൺ ആയിട്ടുള്ള ഒരാളായി ജെസിക്ക കോക്സ് മാറുകയും ചെയ്തു. അങ്ങനെ ജെസിക്ക കോക്സ് ഒരുപാട് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, ഒരുപാട് മോട്ടിവേഷൻ സെഷനുകൾ എടുക്കാറുണ്ട്. അങ്ങനെ ഒരു സെഷൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജെസിക്കയുടെ ആ സെഷൻ കഴിഞ്ഞ് അവസാന ഭാഗത്ത് ഒരു ഇന്ററാക്ഷൻ സെഷൻ നടക്കുന്ന സമയത്ത് ജെസിക്കയോട് ഒരാൾ ചോദിക്കുകയാണ്, ജെസിക്ക നിങ്ങൾക്ക് പൈലറ്റ് ആവാൻ ആഗ്രഹമുണ്ടോ എന്ന്. തന്റെ ഓഡിയൻസിൽ നിന്നും ഒരാൾ പൈലറ്റ് ആവാൻ ആഗ്രഹമുണ്ടോ എന്നൊരു ചോദ്യം ഇങ്ങോട്ട് ചോദിച്ച സമയത്ത് ജെസിക്ക ആകെ ഒന്ന് അമ്പരന്നു. ജെസിക്ക പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, കാരണം പിന്നെ അതൊരു പുതുമയുള്ള കാര്യമാണ്, ലോകത്തിന്റെ നെടും അത്രയും ഉയർച്ചയിലേക്ക് ഞാൻ എത്തുക എന്നുള്ളത് ഞാൻ എന്തുകൊണ്ടും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്ന് ജെസിക്ക പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ റൈറ്റ് ഫ്ലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ, സന്നദ്ധ സംഘടനയുടെ പ്രതിനിധിയാണ്. ഞങ്ങൾ നിങ്ങളെ പൂർണ്ണമായും പൈലറ്റാക്കാൻ ആഗ്രഹിക്കുന്ന, അതിലേക്ക് ട്രെയിനിങ് കൃത്യമായി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു ടീമാണ്. നമ്മുടെ ടീമിലേക്ക് നിങ്ങൾ ചേർന്നാൽ നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്തുതരാം എന്ന് പറഞ്ഞ് ജെസിക്ക അതിലേക്ക് പിന്നെ അവരുടെ ടീമിലേക്ക് ജോയിൻ ചെയ്യുകയും അവര് കൃത്യമായൊരു ട്രെയിനിങ് കൊടുത്ത് അതിഗംഭീരമായിക്കൊണ്ട് ജെസിക്ക പിന്നെ രണ്ട് കൈയില്ലാതെ തൻ്റെ രണ്ട് കാല് കൊണ്ട് ലോകത്ത് ആകെ ഒരാൾ മാത്രമാണ്, ആദ്യത്തെ, രണ്ടാമത്തെ ആളുണ്ടോ എന്നുള്ളത് സോറി എനിക്കറിയില്ല, ആദ്യത്തെ കൈയില്ലാത്ത പൈലറ്റ് ജെസിക്ക കോക്സ് ആണ്. ഇന്നും ജീവിച്ചിരിക്കുന്ന 42-കാരിയായ ജെസിക്ക കോക്സ്. രണ്ട് കൈയില്ല എന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും, അതായത് തനിക്ക് തന്റെ പോരായ്മകളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ആഗ്രഹങ്ങളിലേക്ക് എത്താൻ എന്താണോ അതിന് പരിമിതിയായി ഉള്ളത് അതിനെ പരിഹരിച്ചുകൊണ്ട് ഏത് രീതിയിലാണോ അതിനെ പരിഹരിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ജെസീക്ക പറന്ന് തന്റെ ആഗ്രഹങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്തത്. നമുക്കും ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാവും. പക്ഷെ നമ്മൾ കൃത്യമായി നമ്മുടെ പോരായ്മകൾ എന്താണോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാതെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ പോരായ്മക്ക് മുമ്പിൽ ഉടയ്ക്കുന്ന, ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ തകർക്കുന്ന, തകർന്നു പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാവാറുണ്ട്. നമ്മൾ കൃത്യമായി ചെയ്യേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുക, ആ ആഗ്രഹങ്ങളെ, ആ ലക്ഷ്യങ്ങളെ കൃത്യമായിട്ട് സ്നേഹിക്കുക, അതിലേക്ക് വേണ്ട നമ്മുടെ എക്സ്ട്രാ എഫേർട്ടുകൾ കൃത്യമായി എന്തൊക്കെ വേണം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ഏത് രീതിയിലാണോ പോരായ്മയുള്ളത്, ഏത് വിഷയത്തിലാണോ നമുക്ക് പോരായ്മയുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി ആ പോരായ്മകളിലേക്ക് പരിഹരിക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഒന്ന് കവർ ചെയ്തുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മുടെ എത്തിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇത്തരത്തിൽ ഒരുപാട് പേര് നമുക്കറിയാം മകളെ കൃത്യമായി പഠനവിധേയമാക്കിക്കൊണ്ട് അതിനെ പരിഹരിച്ചുകൊണ്ട് പിന്നെ അവരുടെ ആഗ്രഹങ്ങൾക്കും മീതെ കൃത്യമായി ആകാശത്തോടുകൂടി ഇങ്ങനെ ചേർന്ന് പറന്ന് ലോകത്ത് പിന്നെ പ്രശസ്തി ആർജിച്ച ഒരുപാട് പേരെ നമുക്ക് അറിയാം. ഇത്തരത്തിൽ കൃത്യമായി നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് നമ്മളിൽ തന്നെ നമ്മൾ കൃത്യമായി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, നല്ലൊരു ജീവിതത്തിലേക്ക്, നല്ലൊരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് കൃത്യമായി കൊണ്ടുപോകാം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ക്രാഫ്റ്റിംഗ് your story എന്ന് പറയുന്ന സമയത്ത് കൃത്യമായി നമ്മുടെ കൂടെയുള്ള ആളുകളെ കൂടി അതിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളത്. കാരണം ഒരു പാരന്റിങ് സെഷൻ എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ നമ്മൾ കൃത്യമായി നമ്മുടെ ഇപ്പൊ ഈ രണ്ട് സ്റ്റോറി വെച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ കൂടെയുള്ള ആളുകളിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മക്കളിലേക്ക് ഇംപ്രിന്റിങ് സ്റ്റേജിലൊക്കെ നമുക്ക് കൃത്യമായ ഒരു പ്രോഗ്രാമിംഗ്, ഒരു പോസിറ്റീവ് പ്രോഗ്രാമിംഗ് നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. എങ്ങനെയെന്ന് പറഞ്ഞാൽ അവർക്ക് ഏത് വിഷയത്തിലാണോ അവരുടെ പോരായ്മ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അതിനെ ഒരു പോരായ്മയായി അവർക്ക് പഠനം കൊടുക്കാതെ, ഒരു പോരായ്മയായി അവർക്ക് അത് പിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാതെ അതിനെ എങ്ങനെ മറിച്ചു വെക്കണം എന്നുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് അവർക്ക് കൃത്യമായി പഠനവിധേയമാക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളെ നമുക്ക് എന്താക്കിയെടുക്കാൻ പറ്റും, ഈ രീതിയിൽ ആഗ്രഹങ്ങളിലേക്ക് പറന്നെത്തുന്ന ആളുകളാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ തന്നെ നമ്മൾ കൃത്യമായി റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മൾ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുന്നത് പോലെ നമ്മളോടുള്ള ഒരു റെസ്പെക്ട് നമ്മൾ കൃത്യമായി കാണിക്കണം. എങ്ങനെയാണ് നമ്മളോടുള്ള റെസ്പെക്ട് എന്ന് പറയുന്നത്? ഈവൻ ആർക്കെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പറ്റും, നമ്മൾ സ്വയം നമ്മളോട് റെസ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്? Anyone?
നമ്മളെ സാറേ നമസ്കാരം. നമ്മെ സ്നേഹിക്കണം, നമ്മളുള്ള കഴിവുകൾ കണ്ടെത്തണം, പോരായ്മകൾ മനസ്സിലാക്കണം.
Very good. Yes,
പിന്നെ നമുക്ക് കുറെ ടൈം നമുക്ക് തന്നെ പേഴ്സണലായിട്ട് ഇത്തിരി സമയം കണ്ടെത്തി നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം.
very good.
ഇവയൊക്കെ സെൽഫ് റെസ്പെക്റ്റിന്റെ ഭാഗം.
നമ്മളെ സ്വയം നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നതിന്റെ ഭാഗങ്ങളാണ്. അതിനൊക്കെ ഒരു പിന്നെ അപ്പുറത്ത് ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അതിന്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു സാധനമാണ് നമുക്കുള്ള പിന്നെ എന്താണോ നമ്മുടെ ഒരു മോശം സ്വഭാവം എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പിന്നെ ബാഡ് ഹാബിറ്റ് ഉണ്ടാവില്ല. എന്താണ് നമ്മളെ ബാഡ് ഹാബിറ്റ് എന്ന് നമ്മൾ കൃത്യമായി ഓരോരുത്തർക്കും ഉണ്ടാവും. എല്ലാ ആളുകൾക്കും ഒരുപക്ഷെ ബാഡ് ഹാബിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്വഭാവം ഉണ്ടാവാം. ഈ ബാഡ് ഹാബിറ്റ് എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി ആ ബാഡ് ഹാബിറ്റിൽ നിന്നും നമ്മൾ പരിപൂർണമായി മാറി വരിക എന്നുള്ളത് കൂടി നമ്മുടെ സ്വഭാവത്തെ നമ്മുടെ ശരീരത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന ഒരു പിന്നെ റെസ്പെക്റ്റുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെന്നും നമ്മളോട് തന്നെ വളരെ എനർജി ആയിക്കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ തന്നെ എല്ലാ ദിവസവും രാവിലെ ഒന്ന് കണ്ണാടി നോക്കിയിട്ട് you can, നമുക്കത് പറ്റും, എനിക്ക് എന്തുകൊണ്ട് പറ്റൂല എന്നുള്ള രീതിയിൽ നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ ശരീരത്തെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നൊരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരണം. അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു ബാഡ് ഹാബിറ്റ് നമ്മൾക്ക് ഉണ്ട് എങ്കിൽ അത് കൃത്യമായി ബാഡ് ഹാബിറ്റ് എന്ന് നമുക്കത് അറിയുമെങ്കിൽ ആ ബാഡ് ഹാബിറ്റിൽ നിന്നും നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ നമ്മൾ പൂർണ്ണമായി മാറ്റിയെടുക്കുക. അതിലേക്ക് പോകാതെ അതിൽ നിന്നും കൺട്രോൾ ചെയ്ത് നമ്മൾ നല്ലൊരു സ്വഭാവത്തിലേക്ക് വരിക എന്നുള്ളത് തന്നെ നമ്മുടെ ശരീരത്തോട് കാണിക്കുന്ന ഒരു പിന്നെ റെസ്പെക്റ്റിൽപ്പെട്ട ഒരു സംഭവമാണ്. മറ്റൊന്നാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ പിന്നെ നേടിയെടുക്കാൻ, അതൊരു കമ്മ്യൂണിക്കേഷൻ അല്ല, ഒരു പോസിറ്റീവ് തിങ്കിങ് എന്ന് തന്നെ പറയാം. നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഈ സംഭവത്തെ പറ്റിയുള്ള നമ്മുടെ ആഗ്രഹങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തകളും ആഗ്രഹങ്ങളെ പറ്റിയിട്ടുള്ള സംസാരങ്ങളും ഇതൊക്കെ നമ്മളിൽ നിന്നും, അതായത് നമ്മളുടെ ഒരു അറ്റ്മോസ്ഫിയർ കംപ്ലീറ്റ് നമ്മുടെ ആഗ്രഹങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായിരിക്കണം. അതായത് ഒരുപക്ഷെ ചിലവർക്ക് ചില ആഗ്രഹങ്ങൾ ഉണ്ടാകാം, എനിക്ക് ഇന്ന ഒരു ലെവലിലേക്കുള്ള ഒരു ജോലിയിലേക്ക് എത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു രീതിയിലേക്ക് എനിക്കെത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെന്ന് കരുതുക. നമ്മളത് ആഗ്രഹിക്കുന്നു, അതിന്റെ കൂടെ തന്നെ നമ്മൾ തന്നെ നമ്മളെ സ്വയം പറഞ്ഞ് മനസ്സിലാക്കാണ് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, എന്നാലും നമുക്ക് പരിശ്രമിച്ചു നോക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ മൈൻഡ് സെറ്റിനെ മാറി നമ്മുടെ ചിന്തകള്, നമ്മുടെ കാഴ്ചകള്, നമ്മുടെ പിന്നെ സംസാരങ്ങള്, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങള് പോലും നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളാണ് നമ്മൾ കൂടെയുള്ളതെങ്കിൽ ആ സമയം മുതൽ അവരോടുള്ള അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ, നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ കേൾക്കുന്നതും നമ്മൾ കാണുന്നതും ഈവൻ നമ്മുടെ യൂട്യൂബിലെ റീൽസ് കാണുന്നത് പോലും നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ ലിങ്ക് ചെയ്തുകൊണ്ട് നമ്മളെ ആ രീതിയിലേക്കുള്ള കാഴ്ചകൾ പോലും നമ്മളെ കയ്യിലേക്ക് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി വായനകൾ വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ വായനകൾ വർദ്ധിപ്പിക്കണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിസർച്ചുകൾ നമ്മളടുത്ത് ഉണ്ടാകണം. ഈ രീതിയിൽ നമ്മുടെ ലക്ഷ്യവും നമ്മുടെ ആഗ്രഹങ്ങളും ഏത് രീതിയിലാണോ അതിനെ കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ സമയവും അതുപോലെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളായാൽ ആ സമയവും അതുപോലെ നമ്മുടെ ചിന്തകളും ഞാനിപ്പോ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ പിന്നെ കഴിവുകളും നമ്മൾ ആ ഒരു ടേസ്റ്റിലേക്ക് മാറ്റി വെക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള നമ്മുടെ ഒരു കൃത്യമായൊരു സ്റ്റോറി, എല്ലാവരെയും പോലെ ജീവിച്ച് നമ്മളും ഇവിടെ മരിച്ചു പോകുന്നതിന് പകരം നമ്മളെ കൊണ്ട് നമ്മുടേതായ ഒരു സ്റ്റോറി ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാൻ ഒരു പക്ഷെ പല രീതിയിലാവാം. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെയധികം കഠിന പ്രയത്നങ്ങളിലൂടെ നമ്മൾ നേടിയെടുക്കുന്നതിലൂടെയാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് അവരുടെ ഒരു ലൈഫ് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പിന്നെ സഹായമാകുന്ന രീതിയിലേക്കായാലും ഏത് അർത്ഥത്തിലാണെങ്കിലും നമ്മുടെ ഒരു സ്റ്റോറി, ഒരു പക്ഷേ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഒരു പിന്നെ സിംഹം ഒരു പിന്നെ ഉദാഹരണത്തിന് ഒരു പൂച്ചയെ അല്ലെങ്കിൽ ആമയെ, പിന്നെ ആമയെ പിടിക്കാൻ വേണ്ടി വന്ന സമയത്ത് പിന്നെ ആമ പറയുകയാണ്, ഒരു മിനിറ്റ് എനിക്കൊരു 2 മിനിറ്റ് എനിക്കൊന്ന് സമയം തരണം എന്ന് പറഞ്ഞു. അപ്പൊ സിംഹം ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ ആമ പറഞ്ഞു ഒരു മിനിറ്റ് ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കിടന്നിങ്ങനെ തെരഞ്ഞുകൊണ്ട് അവിടെ ഒരുപാട് പിന്നെ അടയാളങ്ങൾ ഉണ്ടാക്കുകയാണ്, മണ്ണിൽ ഒരുപാട് അടയാളങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ സിംഹത്തിനടുത്ത് വന്ന ആമ പറഞ്ഞു, ഇനി നിങ്ങൾ എന്നെ എന്തായിക്കോ കൊന്നോളൂ, ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ സിംഹം ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ ആമ പറഞ്ഞു, എനിക്ക് ശേഷവും ഒരുപാട് സമൂഹം, ഒരുപാട് തലമുറകൾ എനിക്ക് ശേഷവും കടന്നു വരാനുണ്ട്. ഒരു പക്ഷേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കീഴ്പ്പെട്ട് തന്നാൽ പിന്നെ അവരെന്നോട് അവരിങ്ങനെ ചോദിക്കും, അവരൊരു പക്ഷെ ഇങ്ങനെ ചിന്തിക്കാം, എൻ്റെ പിന്നെ മുതുമുത്തശ്ശനായിട്ടുള്ള ഈ ആമ അന്ന് സിംഹം പിടിക്കുന്ന നേരത്ത് ഒന്നും പിന്നെ ഡിഫീറ്റ് അതിനെ പിന്നെ എഗെയിൻസ്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ പൊരുതാതെ പിന്നെ അങ്ങ് കീഴടക്കി കൊടുത്തതായിരിക്കാം എന്ന് ഒരു പക്ഷെ അവർ പറയാം. ഞാൻ ഇന്നിവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് അടയാളങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷെ അവർ വന്ന് പറയും, അവരന്ന് പറയും, ആ അന്ന് അവരെന്താക്കിയിട്ടുണ്ട്, ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്, എൻ്റെ പിന്നെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി, അവരുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി അവരെന്താക്കിയിട്ടുണ്ട്, ഒരുപാട് കഠിനമായി പ്രയത്നിച്ചതിന് ശേഷമാണ് അവര് ജീവിതം അവസാനിപ്പിക്കേണ്ട, ബലി കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നത് എന്ന് അവര് തിരിച്ചറിയും. അങ്ങനെ എൻ്റെ സമൂഹം കൂടി എന്ത് ചെയ്യും, എനിക്ക് ശേഷം വരുന്നവർ കൂടി കൃത്യമായി ഒരു പിന്നെ പോരാടുന്ന ഒരാളുകളായിട്ട് എനിക്ക് ശേഷം വരുന്ന ആളുകൾ കൂടി മാറും എന്ന് അന്നൊരാമ പറഞ്ഞൊരു കഥയുണ്ട്. അത്തരത്തിൽ നമ്മളും നമ്മുടെ ലൈഫിലേക്ക് കൃത്യമായ ഒരു പിന്നെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കാൻ വേണ്ടി വയസ്സോ പ്രായമോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സാഹചര്യങ്ങളോ ഒന്നും പ്രശ്നമില്ല. അതുകൊണ്ട് കൃത്യമായി ആഗ്രഹങ്ങളെ മനസ്സിലാക്കുകയും നമ്മുടെ കഴിവിൽ നമ്മുടെ പോരായ്മകളിൽ എന്തൊക്കെയാണോ മാറ്റേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കി എന്തൊക്കെയാണോ നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടുവരേണ്ടത് അങ്ങനെയുള്ള സംഭവങ്ങൾ ആഡ് ചെയ്ത് കൊണ്ടുകൊണ്ട് നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ലൈഫിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ പറന്നെടുത്ത് എത്തണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും പിന്നെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് ഇത്രയും നേരം എന്നെ ശ്രമിച്ച നിങ്ങൾക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, thank you.
Okay Rashid sir, thank you so much for the session. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്. സോ ടീം മെമ്പേഴ്സ്, നിങ്ങൾക്ക് ഈ ഒരു സെഷനിൽ നിന്ന് കിട്ടിയിട്ടുള്ള പോയിന്റ്സും കാര്യങ്ങളും ഷെയർ ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ചോദിക്കണം എന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. സോ ആരാണ് ഫസ്റ്റ് സംസാരിക്കുന്നത്?
Thank you so much, sir. നമ്മുടെ പോരായ്മകൾ ഓവർകം ചെയ്തുകൊണ്ട് നമുക്ക് റിസൾട്ട്, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സ്റ്റോറീസ് വളരെയധികം മോട്ടിവേറ്റിംഗ് ആണ്. Thank you so much for giving nice information.
Okay, thank you sir. Then next.
Hi magic morning.
Magic morning ma'am.
നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഇതിപ്പോ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ തന്നെ നമ്മൾ ആരാണ് അല്ലെങ്കിൽ എന്താണ് നമ്മളെ കഴിവുകൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുൻപ് നമ്മളിവിടെ എന്തെങ്കിലും ഒരു അടയാളങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് പോവുക. നമ്മളെ എന്നും ഓർക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് ഓർക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് പോവുക. അത് നമ്മളെ ഇനി വരും തലമുറകൾക്ക് അതൊരു അനുഭവ പാഠമായി മാറാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് മനസ്സിലായത്. നല്ലൊരു ടോപ്പിക്കായിരുന്നു സാർ. ഇനിയും നല്ല നല്ല ടോപ്പിക്കുകളുമായിട്ട് വരണം. ഞങ്ങൾക്ക് ഇതുപോലുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ കിട്ടുന്നതിലൂടെ ഞങ്ങളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് നേർവഴിയിലൂടെ പോവാൻ ഞങ്ങളെ സഹായിക്കുന്ന ക്ലാസ്സുകളും കൂടിയാണ്. Anyway, thank you sir, thank you so much, thank you all, thank you.
Okay, thank you Sindhu ma'am.
Magic morning.
Magic morning sir.
നല്ലൊരു ടോപ്പിക്കായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ഇത് ഒരു വെറൈറ്റി ഒരു ക്ലാസ് ആയിരുന്നു ഇന്നത്തെ ഒരു Motivation. കാരണം വ്യത്യസ്തമായുള്ളൊരു ക്ലാസ് ആയിരുന്നു ഇന്ന് കിട്ടിയത്. തുടർന്നും ഇതുപോലത്തെ ഒരു ക്ലാസ് പ്രതീക്ഷിക്കുന്നു. Okay, thank you.
Okay, thank you Mustafa sir, thank you so much. Then വേറെ ആരാണ് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും എക്സ്പീരിയൻസോ ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. Mani sir.
Sir, magic morning. നല്ലൊരു സെഷൻ ആയിരുന്നു, നല്ലൊരു പ്രസന്റേഷൻ തന്നെ. കഥയെല്ലാം കേട്ടിരിക്കാൻ പറ്റുന്ന മാതിരിയുള്ള നല്ല എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട് അത് നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് രണ്ട് നല്ല കഥകളും അതിലുള്ള കാര്യങ്ങളുമാണ്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മളേതായിട്ടുള്ള ഒരു കാര്യം ഈ ലോകത്ത് സൃഷ്ടിക്കാനും നമ്മളെ ഒരു പോരാളിയായി മാറ്റാനും നമ്മളെ പരാധീനതകളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനുള്ള, പ്രയത്നിക്കാനുള്ള ഒരു ആവേശം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം, തുടർച്ചയായിട്ടുള്ള പരിശ്രമം ആവശ്യമാണ്. അതുപോലെ തന്നെ കൂടെയുള്ളവരെയും നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തേണ്ടതുണ്ട്. നമ്മൾ മാനസികമായിട്ട് എല്ലാം നല്ല പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ വളരെ കൃത്യതയോട് നീങ്ങുമ്പോൾ നമുക്കെല്ലാം സാധിച്ചെടുക്കുന്നല്ല. നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ക്ലാസ്സിൽ, അതായത് റസാഖ് സാറിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു, എന്തും നേടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ പ്രവർത്തനം കൊണ്ടാണ്, ആക്ഷൻ എടുക്കാതെ ഒന്നും സാധിക്കില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ബഷീർ സാറിന്റെ ക്ലാസ്സിൽ രണ്ട് ഇതേമാതിരത്തെ മൈക്കിൾ ആഞ്ചലോന്റെയും ജെസിക്കന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അന്ന് ഫോറസ്റ്റ് മാന്റെ കാര്യവും മൗണ്ടൻ മാന്റെ കാര്യമൊക്കെ എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് തത്തുല്യമായിട്ടുള്ള ഒരു ക്ലാസ് തന്നെ അന്ന് ഉണ്ടായത്. എല്ലാം നല്ല നമുക്ക് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് കിട്ടിയത്. Thank you, thank you very much sir. വളരെയധികം നന്നായിട്ടുണ്ട്.
Okay, thank you Mani sir. Then ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യം ക്ലിയർ ചെയ്യാനുണ്ടോ?
Hello.
Okay, magic morning sir.
കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം സർ.
പിന്നെ മണി സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ വളരെ നല്ലൊരു പിന്നെന്താ പറയുക, കഥയിലൂടെ പോയിട്ട് വളരെ Motivation തന്നിട്ടുള്ളൊരു ക്ലാസ്സായിരുന്നു. കാരണം നമുക്കൊക്കെ ശരിക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ആളുകളാണ്. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിലൊക്കെ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടായിട്ടും നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ എന്താ ഒരു സൈനപ്പ് ചെയ്യാതെയാണ് ഇവിടുന്ന് പോകാൻ പോകുന്നതെന്നുള്ളൊരു തോന്നലുണ്ടാക്കി തന്നു. വളരെ ആശയപരമായിട്ടുള്ള നല്ലൊരു ക്ലാസ്സായിരുന്നു. ലളിതമായ തനതായ ശൈലിയിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറി രാവിലെ തന്നെ എന്താ പറയുക, നല്ലൊരു എനർജറ്റിക് ആയിട്ടുണ്ട്. ഏതായാലും സാറിൻ്റെ ക്ലാസ്സുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. Thank you, thank you all.
Okay, thank you Rao sir. Sir, thank you so much. Okay, അപ്പോൾ റാഷിദ് സർ, അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് നമുക്ക് ഈ ഒരു മോർണിംഗ് നമുക്ക് മോട്ടിവേഷനോട് കൂടി നല്ലൊരു ഡേ ആവട്ടെ എല്ലാവർക്കും. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സെഷൻ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ?
Sure.
Okay Rashid sir, thank you so much for the session. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ റിക്വസ്റ്റ് പോലെ തന്നെ സർ ഇനിയും ഇതുപോലത്തെ നല്ലൊരു ടോപ്പിക്സുമായിട്ട് ഇനിയും സെഷൻസിലേക്ക് വരിക. So thank you so much for the session. Thank you so much to all. അപ്പോൾ നമുക്ക് ലീവ് ചെയ്യാം.
Thank you, Rashid sir. Thank you all.
Thank you Rashid sir, thank you all.
Thank you, sir. Thank you all.
You all. Have a nice day.
Thank you, sir. Thank you all.